കണ്ടോ മുട്ട. അതാ ഇന്നേ മക്കളില്ലേ മുട്ടയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ചായ കുടിക്കേണ്ട സമയമായി. ഒരു chayakkadi ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. പഴം കണ്ടോ, ഇത്രയും പഴമുണ്ട്. എന്നാലും അവർക്ക് എന്തെങ്കിലും സ്കൂളില്ലാത്ത സമയത്തോ സ്കൂളിലെ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണതാണ്. അപ്പോൾ സ്കൂളില്ലാത്തപ്പോൾ ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം രാവിലെ ഉണ്ടാക്കിയ ദോശയെ ഒക്കെ ബാക്കിയുണ്ടാവും. അപ്പോൾ പുട്ടോ ദോശയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ എന്നെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കും. അപ്പോൾ അവരത് കഴിക്കുകയും ചെയ്യില്ല കേട്ടോ. അതാ
അമ്മ ഇവിടെ പപ്പടം ഉണ്ടാക്കി.
എന്താ മുട്ടി പപ്പടം ഉച്ചയ്ക്ക് ചോറിനാന്
ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ ഈ ചോറിനാണ്ടാണ്. അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ, ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പറ എന്തൊരു
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. പഴം തിന്നിട്ടാണ് സ്വാഗതം പറയുന്നത്.
മുളക് പൊടി.
മുളക് പൊടിയല്ല അത്, കടലമാവ്
ഇതെന്തത് ഇങ്ങനെ കാറ്റ് നിറച്ചിട്ട്
കാറ്റ് നിറച്ചിട്ടോ. അതൊക്കെ മെഷീനല്ലേ മുട്ടി,
പൊട്ടാണ്ടിരിക്കണോ?
പൊട്ടാതിരിക്കാനാവുന്നുണ്ട്. എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടലമാവ് ഇട്ടിട്ടുണ്ട്, കുറച്ചരിപ്പൊടി, കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായത്തിൻ്റെ മണം എനിക്കിഷ്ടമാണ്, അപ്പം ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കണ്ട ഉള്ളിയൊക്കെ നുറുക്കൽ കഴിഞ്ഞു രണ്ടാളുടെ. എന്താ അച്ചുമാ അച്ചുട്ടിയില്ലേ, ആരെങ്കിലും കടയ്ക്ക് അങ്ങോട്ട് പോവാ ഓൺ the സ്പോട്ടിൽ കടയ്ക്ക് പോകാൻ ഇറങ്ങൽ കണ്ടേ. മാവ് റെഡിയായി കണ്ടോ. ഒരുപാട് ലൂസാക്കാൻ പാടില്ല ഈ ഒരു പരുവത്തിൽ. എന്താണ് എന്താ അച്ചുമാ അതൊന്ന് എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചാ. ആ കവറിലുള്ളത് ഈ മുളക് പൊടിയൊക്കെ കൊണ്ടുവച്ചാ മുട്ടി. ഉള്ളി ഉള്ളി കണ്ടോ, ഇതേപോലെ മുട്ടാൻ പാടില്ല എന്നാ ഞാൻ പറഞ്ഞത്.
അപ്പൊ കിട്ടുമ്പോ എങ്ങനെ?
ആ കിട്ടുമ്പോ എങ്ങനെയാന്നല്ല പറഞ്ഞത്, ഇത് ഉണ്ടാക്കുമ്പോ ഒന്നൊന്നും മുട്ടാൻ പാടില്ല. ഉള്ളി ഉള്ളി മുട്ടിക്കഴിഞ്ഞാ വെച്ചാൽ സ്നേഹം.
അപ്പൊ കറി വയ്ക്കുമ്പോ എങ്ങനെ?
കറി വെക്കുമ്പോഴോ അപ്പോഴും ഒന്നൊന്നൊന്ന് മുട്ടിക്കോട്ടെ, ഇതിന് പറ്റില്ല എന്നാ ഞാൻ പറഞ്ഞത്. ഉള്ളിയോ എന്താണ് ഇങ്ങനെയാണ് ഇത്ര കനത്തിലരിയണേ കണ്ടോ കണ്ടോ.
നമുക്ക് ലേസ് മേടിക്കാം എന്നിട്ട് ഇതാക്കിയിട്ട്.
അച്ചു ഇന്നെന്താണ്?
അതെന്താന്നോ അവളരിഞ്ഞേ നോക്കിയേക്കുക, ശരിയായില്ലല്ലോ.
അത് ശരിയാവാത്തതിന് അയ്യോ അങ്ങനെ തന്നെയല്ലേ.
അതിന്
അമ്മയെ ആദ്യമൊന്നും ഒന്നും അറിയായിരുന്നില്ലേ, പിന്നെയാണ് അമ്മയും ചെയ്ത്. അങ്ങനെ തന്നെ പഠിക്കേ. ഇത് മാത്രം പഠിച്ചാൽ പോരാട്ടോ, ബുക്കിലുള്ളതും പഠിക്കണേ. അമ്മുട്ടിക്കേ ലുലുമാള് പോണോ ലുലുമാള് പോണോ ഇതന്നെയാണ് കേട്ടോ. ഇന്ന് രാവിലെ നീച്ച് വന്നിട്ട് അമ്മ നമ്മൾ പോണില്ലല്ലോ, അപ്പോൾ ഞാൻ പൂവാട്ട അമ്മുട്ടി പറഞ്ഞു.
എന്താ?
പൂവാട്ട മുട്ടി പറഞ്ഞു. അപ്പോൾ അമ്മ എന്താ അറിയണമെന്നറിയോ? എനിക്കറിയേ. അപ്പോൾ ബസ് കിട്ടണ്ടേ, നാളെ ഞായറാഴ്ചയല്ലേ ബസ് കിട്ടണ്ടേ? അത് സാരില്ല, കല്ലടിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് വരെ നടന്നു വരും ഇവര് രണ്ടുപേരും. ലച്ചുവോ?
ഞാൻ വരും, അച്ഛനില്ല. ആള്
ഓട്ടോറിക്ഷ വിളിക്കുക. ആ രാത്രി 11 മണിക്കൊക്കെയാണ് വരുന്നത് പറഞ്ഞാൽ ഓട്ടോ വിളിക്കുക. ഗ്യാസിലുണ്ടാക്കുക. എന്താണെന്നറിയോ, തീപ്പെട്ടിയില്ലേ, തീപ്പെട്ടി വാങ്ങാൻ മറന്നുപോയി. എൻ്റെ പോലെ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ശീലമുണ്ടോ? കടയിൽ പോയി കഴിഞ്ഞിട്ട് എന്താ വേണ്ടേ എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അപ്പോൾ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞു വെച്ചാൽ പിന്നെയും ഒന്നും കൂടി പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേ ആക്കും. അപ്പോൾ തീപ്പെട്ടി ഇല്ലാണ്ട് ഇത് തീ കൊളുത്താൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് ഗ്യാസിൽ തന്നെ ലൈറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ലൈറ്റർ അടിച്ച് അടിച്ച് അടിച്ചിട്ട് അതിൻ്റെ എന്താ മൊത്തം ഗ്യാസ് കഴിഞ്ഞേക്കണു. ഇവരൊക്കെ കിട്ടിക്കഴിഞ്ഞതാണ് പണി. ഇങ്ങനെ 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 ആക്കുക,
പിന്നെ ഇങ്ങനെ ആക്കുക.
ഇങ്ങനെ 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 ആക്കിയല്ലേ നിങ്ങൾ ചെയ്യുക?
അത് പിന്നെ ഇങ്ങനെ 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 ആക്കണം.
തീപ്പെട്ടിയാണോ വെച്ചാൽ ഇങ്ങനെ ഉരക്കില്ല ചെയ്യുക?
ഞാൻ എന്തൊക്കെ ചിരിച്ച്
എനിക്കിഷ്ടമല്ല.
നമ്മുടെ മുട്ട വെന്തേക്കണു, മുട്ട പൊട്ടിയിട്ടുണ്ട്. ആരാ തൊലി കളഞ്ഞു തരിക?
ഞാൻ
അമ്മുവോ?
ഞാൻ നോക്കി കൊണ്ടേക്കും.
നോക്കിയും കൊണ്ട് നിൽക്കല്ല, മുട്ടയുടെ തൊലി കളയുക.
ഓഫിടേ.
ആ തണുത്ത വെള്ളത്തേക്ക് ഇട് കേട്ടോ. തോട് കളഞ്ഞോളൂ. ഇതാ മെല്ലെ കളയട്ടോ. ധൃതി പിടിച്ച എന്താ മുട്ടി നേരേക്ക് ഇത് കേടുവന്നോ?
ഉള്ളി
ഉള്ളിയോ
അമ്മ പുഴുങ്ങിയത് വരുന്നു.
പുഴുങ്ങിയത് കേടുവന്നോ? ഇതാ
ഇതാ.
ഉണ്ടോ?
സാരില്ല. എന്താ
ഞാൻ ആരോ തള്ളായിരുന്നു.
ഞാനും വിചാരിച്ചു എന്താ ഇങ്ങനെ സൗണ്ട് കേൾക്കണേന്ന്.
എങ്ങനെ
ഒരു മെഷീൻ്റെ സൗണ്ടാണ്. ആ അത് പറഞ്ഞല്ലോ, ഇന്ന് രാവിലെ ഈ പരുത്തിപ്പുള്ളിന്ന് രണ്ട് കുട്ടികള് അല്ലേ,
മൂന്നോ?
അത് ഒരാൾ ഇവിടെ ഉള്ളതാണ്, പരുത്തിപ്പുള്ളിയിലാണ് താമസിക്കുന്നത് പറഞ്ഞിട്ട് അവരുടെ വല്യമ്മയ്ക്കും അമ്മയ്ക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞിട്ട് വന്ന് ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. ഞാനാണെങ്കിലോ രാവിലെ ഏട്ടൻ്റെ കുട്ടികൾ പോവുകയും ചെയ്തു കേട്ടോ. അവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ നിന്ന് സമയവും വൈകി. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴല്ലേ നമ്മുടെ കുറേ സമയം പോകും. വീഡിയോ എടുക്കാണ്ട് നമ്മൾ ചെയ്യുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ പണികൾ വേഗം വേഗം കഴിയും കേട്ടോ. അത് എന്താ പറഞ്ഞു വെച്ചാൽ ഓരോന്ന് ഇടുന്നതും ഓരോന്ന് ഇങ്ങനെ വ്യക്തമായിട്ട് കാണിക്കുമ്പോൾ നമുക്ക് സമയം പോവും. അല്ലെങ്കിൽ എന്താ വേഗം കഴിയുമല്ലോ. അപ്പം ഞാനിങ്ങനെ പണിയൊക്കെ എന്താ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് വീട് കഴിഞ്ഞ് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് അവിടേക്ക് കൊണ്ടുപോയി വെക്കുമ്പോഴേക്കാണ് അവർ വന്ന്.
മുട്ട കളർ മാറ്റാം. മഞ്ഞാണ്ടോ?
അത് നാടൻ കോഴി മുട്ടടേനേ
ഇതാണ്ട് ഇത് ലൈറ്റാ. ഈ കളറാ ഇഷ്ടമായത്.
കട അതാ ഇഷ്ടമായത്.
ഇത് രസമുണ്ട്.
ഇപ്പോൾ ഓരോന്ന് കഴിച്ചിട്ട് ഒന്ന് പപ്പൂനും കൊണ്ടേ കൊടുത്തു കേട്ടോ അവര്. എന്താ വെച്ചാൽ മുട്ട എന്താ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇവിടെ എപ്പോഴും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ കഴിക്കില്ല. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്താണോ വെച്ചാൽ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. ഇതാ നമുക്കിന്ന് പൊരിച്ചെടുക്കട്ടെ.
അപ്പളാവും കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ?
കുരുമുളകും ഇതാ പൊടിച്ചതും ഉപ്പ് ഇട്ടോ രണ്ടും പാടതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ
മുക്കിയിടുന്നു.
ഇതാ കേട്ടോ.
അവനെന്താണ് ചാടി തിരിച്ചു പാത്രം മാറ്റണ്ടേ?
ഞാൻ കഴിക്കാൻ തുടങ്ങി. സൂപ്പർ.
എങ്ങനെയുണ്ട്? ഉണ്ടാക്കണ കഴിച്ചു കഴിഞ്ഞാൽ ചായക്കുണ്ടാവില്ല കേട്ടോ. ഇല്ലേട്ടാ,
എന്നാ കഴിച്ചുള്ളൂ.
ഉണ്ടാക്കണ ചായക്കുണ്ടാവില്ല. എന്നോട് പിന്നെ പരാതി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
സൂപ്പർ.
സൂപ്പറാ. അയ്യോ, അടുപ്പിച്ചടുപ്പിച്ചായിട്ടേ ഒന്ന് പൊട്ടിട്ടോ മുരുകിനായിരുന്നു.
കുറച്ച് വെള്ളം
ഞാൻ കമ്മിയാക്കി വെച്ച് കഴിഞ്ഞു വെച്ചാൽ അത് ശരിയാവില്ല. ആ ഒന്ന് ശരി, എപ്പോഴും ശരിയാവാൻ പാടും. എപ്പോഴെങ്കിലൊക്കെ ഒരു തെറ്റൊക്കെ വേണ്ടേ അല്ലേ? എന്താ എന്താ അടി അച്ചു?
ലേഡി.
അമ്മോ ചായക്കുള്ള വെള്ളം എടുത്തിട്ട് പോയോ?
ഓ കോമഡി അച്ചു.
കൈയും കൊണ്ടിനേക്കാളും സുഖമാണ് കേട്ടോ ഇത് ഇങ്ങനെ ചെയ്യണത്. നമുക്കോ 3 ഗ്ലാസ് മതി, 2 ഗ്ലാസ് പാലൊഴിക്കാം.
ആ
4 ഗ്ലാസ് വെള്ളം കൊണ്ടേ.
4 ഗ്ലാസ് വേണ്ട, 3 ഗ്ലാസ് മതി. നമ്മുടെ 5 ആളല്ലേ ഉള്ളൂ. ചാച്ചൊന്നും ചായ കുടിക്കില്ല ഇനി.
അമ്മ, നമുക്കിതിൽ ഉള്ളിവട ഉണ്ടാക്കാം അമ്മ.
ഉള്ളിവടേ നിങ്ങൾക്കിപ്പോൾ ഒന്നുണ്ടാക്കി തരുന്നില്ലേ ഞാൻ?
വേണ്ട, ആ ഉള്ളി കണ്ടോ പുറത്ത്? ഉള്ളി.
ഏയ് ചോറും കൂട്ടാനൊക്കെ വെക്കണം, ഇത് മാത്രം നോക്കിയാൽ മതിയില്ല.
അമ്മ
എന്നാണോ പറഞ്ഞു വെച്ചാൽ ചോറും ഉച്ചയ്ക്ക് മുരിങ്ങ താളിക്കുകയാണ് കേട്ടോ ചെയ്ത്. പിന്നെ ഇന്നലെ വറുത്ത സ്രാവ് മീനിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് കൂട്ടാൻ വെക്കണമെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു കൂട്ടാൻ വേണ്ട, എന്താ മുരിങ്ങ താളിച്ചാൽ മതിയെന്ന്. ആ താളിച്ചതില്ലേ അതോടെ കഴിഞ്ഞു കേട്ടോ, ഉച്ചത്തോടെ കഴിഞ്ഞു. ഇനി വൈകുന്നേരത്തേക്ക് ആദ്യം കൂട്ടാൻ വെക്കണം. ചോറാണ് പറഞ്ഞു വെച്ചാൽ ചോറ് വെക്കണം. ചോറ് പിന്നെ വെക്കാൻ വേഗമാവും കേട്ടോ. വെച്ചാൽ ചായക്കുള്ള വെള്ളം റേഷൻ തന്നെ അരിയാണ്, അത് ഇതാ പറയുമ്പോഴേക്കാവും.
ചായക്കുള്ള വെള്ളം.
അമ്മ
എൻ്റെ മുട്ട ബജി ഇല്ലേ ഇന്നത്തെ അത്ര ശരിയായിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, അത്ര ശരിയായിട്ടില്ല. എനിക്ക് തന്നെ അത്ര ഇഷ്ടമായില്ല. മാവിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതോ ഞാൻ ആദ്യമായിട്ടിപ്പോൾ എന്താ എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞു കുറച്ച് പുട്ടിൻ്റെ പൊടി ഇട്ടാൽ നന്നാവുന്നു. ഞാൻ ഉണ്ടാക്കാറുള്ളത് വെറും കടലമാവ് മാത്രം കൂട്ടിയിട്ടില്ലമ്മോ. നമ്മളത് വീഡിയോ ഇട്ടത്. അപ്പോൾ അത് വേറെ വ്യത്യസ്ത രീതിയിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. സത്യം പറയാലോ, മാവ് വേറിട്ട് വേറിട്ട് വരുന്ന പോലെ ഉണ്ട്, നന്നല്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. മാവിൻ്റെ
ആ പാക്കറ്റിന്റെ മാവ്
കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അതില്ലാന്നൊന്നും പറയില്ല അല്ലമ്മോ. ഇവരൊക്കെ കഴിച്ചു നോക്കി, എനിക്കാകെ അമളി പറ്റിക്കഴിഞ്ഞു.
നമ്മൾ പറ്റി കഴിഞ്ഞു.
ആ പൊട്ടത്തരം നമ്മളുണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അല്ല, ഓരോരുത്തർ പറയുമ്പോൾ നമുക്ക് അവർക്ക് ശരിയായിട്ടുണ്ടാവും. സംഭവം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ഒരു മണവും കാര്യങ്ങളൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ, അതില്ല എന്ന് പറയില്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ മാവിൻ്റെ പ്രശ്നമാണോ ഒരു പിരിപിരി പോലെ, എന്താ നമുക്കിങ്ങനെ അരിപ്പൊടിയൊന്നും ഇടാത്തല്ലേ, അതിൻ്റെ പ്രശ്നമാണോ എന്നും അറിയില്ല. എന്തായാലും മൊത്തത്തിൽ ടേസ്റ്റ് ഉണ്ട്, രൂപം കിട്ടണില്ല എന്ന് മാത്രം.
ഇതിൻ്റെ പ്രശ്നമാവേ. രൂപമില്ലാത്ത സാധനം, രൂപമില്ലാത്ത.
രൂപമില്ലാത്തൊരു മുട്ട ബജ്ജിയായി അല്ലമ്മോ? എന്തൊന്നും മിണ്ടാത്തത്?
നല്ലതൊക്കെ തന്നെ.
നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. ഷേപ്പ് കിട്ടിയില്ല, അതാണ്ടോ എന്താണ് അവസ്ഥ.
ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലെ കാര്യം.
ആ ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യം എന്ന്.
ഓ നൈസ്.
അപ്പോൾ എന്താ നീ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എന്താ ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ, ടേസ്റ്റ് ഉണ്ട്, ഷേപ്പ് കിട്ടിയില്ല. ഇനി എൻ്റെ മാവിൻ്റെ വെള്ളം കുറച്ച് കൂടിയതും കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പോഴും അടിപൊളി അടിപൊളി എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെയൊക്കെ ഇങ്ങനെ തെറ്റുകൾ പറ്റണം, എന്നാലാണ് അടുത്ത പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ഒരു ഉഷാറിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലേ അമ്മുവ?
യെസ്.
യെസ്.
എൻ്റെ അമ്മ ഞാൻ എന്തെങ്കിലും ചില സമയത്തൊക്കെ പറയുമ്പോൾ അമ്മ പറയും അങ്ങനെ തന്നെയല്ലേ അമ്മ പഠിക്കുക പറയും.
ഫസ്റ്റ് ഞാൻ കേക്ക് ഉണ്ടാക്കിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അമ്മ ഫസ്റ്റ് കേക്ക് ഉണ്ടാക്കിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടാ.
ആ
അപ്പോൾ അതുപോലെ ശരിക്കും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്.
ഫസ്റ്റ് കൊറിയ കേക്ക് അടിപൊളിയായിരുന്നു.
കാരണം എന്താണെന്നറിയോ, ഒരെണ്ണക്കടിക്കേ എന്താ 10 രൂപ.
അത് നന്നായി കാര്യം. 10 രൂപ.
അപ്പോൾ 10 രൂപയാണ് നമുക്ക് രണ്ടെണ്ണം കഴിക്കണം എന്നുണ്ട് പറഞ്ഞു വെച്ചാൽ എല്ലാവർക്കും പാടെ വാങ്ങുമ്പോൾ സംഖ്യ എത്രയും വെച്ചിട്ടാ. അപ്പോൾ 10 രൂപ
100.
110.
65 രൂപ എടുത്ത് മുട്ട വാങ്ങിക്കഴിഞ്ഞാൽ കടലമാവ് ഇതേപോലെ അര കിലോ കടലമാവ് കൊണ്ടുവന്നാൽ അര കിലോ ഒന്നും എടുക്കില്ലല്ലോ. പിറ്റത്തെ പ്രാവശ്യം നമുക്ക് എന്തായാലും ഉണ്ടാക്കാണ്ടാകില്ലേ. അപ്പോൾ ഇതന്നെയാണ് ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ സുഖം. ഇതാട്ടോ.
വായിക്കറിയില്ല, ഇത് അച്ചൂന്ന് എഴുതിയിരിക്കുന്നത്.
എന്ത് തല്ലുകൂടണ്ട,
ഞാൻ എഴുതാണ്ട് കണ്ടില്ല കേട്ടോ.
ഇത് അച്ചൂന്നാണ്.
തല്ലു.
ഇതാണ്ടോ ആർച്ച അനിലിന്ന്.
എന്താ
ഇത്ര സ്ഥലം ഉണ്ടായി ഫുള്ള് എഴുതാനും പറ്റും.
ഉള്ളിയും കൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഉമ്മ ഉള്ളിവട ഉണ്ടാക്കി.
ഉള്ളിവടി.
എണ്ണ ഇനി ഒഴിക്കാത്ത എന്താണെന്നറിയോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ പിന്നെ ചൂടാക്കാൻ അനിയേട്ടായിരിക്കില്ല.
ഉള്ളിവടി
ചൂടാക്കിയിട്ട് നമ്മൾ കഴിക്കണ്ട പറയും, അസുഖം ഉണ്ടാക്കണ്ട പറയും. അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് കേട്ടോ. അപ്പം അത് കാരണം നമ്മൾ അറിയാതെ മറ്റേക്കെ എടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ വെറുതെ എല്ലാ അസുഖങ്ങൾ വരുന്നത് പറഞ്ഞിട്ട് എണ്ണ ചൂടാക്കി കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. ഇവിടെ എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ ഇതേപോലെ ആൾക്കാർ.
പിന്നെ തണുപ്പിച്ച് കഴിക്കുക.
എന്താണ് എന്താ മൈക്കല്ലാത്ത കൊണ്ടാട്ടോ ഒന്നും മിണ്ടാത്തത്.
ഓണച്ചാ ഓണോ?
മൈക്കാണോ അടച്ചെടുക്കുക.
ആരും മിണ്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ വേഗം പറയുക എന്നാൽ പപ്പടം കുത്തി തിരികെന്ന്. പപ്പടം കുത്തി തിരികെ കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ ആരും മിണ്ടില്ല എന്നാണ് അമ്മൂൻ്റെ ഒരു കണ്ടുപിടുത്തം.
പഴം കുതിരിയെ
പപ്പടം വേണ്ട, അവിടെ ചെറുപഴം ഉണ്ടല്ലോ, ചെറുപഴം കുത്തി തിരിക്കോട്ടെ.
പണം കുത്തിരിക്ക,
എന്നിട്ടാ
പണം കുത്തിരിക്ക.
ചെറുപഴേ
അതാ നോക്കിയിട്ട് ഇതിൻ്റെ ഷേപ്പ്
അമ്മൂന്റെ കായ്പ
എന്താ എട്ടുകാലി പോലെ. ആ സംഭവം ഉഷാറായില്ലേ അത്.
അല്ലേ? അതന്നെ.
ഉള്ളിക്ക്
മുട്ട ബജിയുടെ ടേസ്റ്റ് ഉള്ളി വടക്കാണല്ലോ കിട്ടിയത്. എന്താ ഉള്ളിവട ടേസ്റ്റ് വേറെന്തോ സാധനമായിപ്പോയി. അല്ല, ഉള്ളിവട ഷേപ്പ് വേറെന്തോ ആയിപ്പോയി.
അല്ല, ഏട്ടൻ്റെ മക്കളുണ്ടായിരുന്നില്ലേ, അവർ പോയപ്പോൾ ഒരു ഇടങ്ങാറ് അല്ലേ. മറ്റവർ പോയി ഇല്ലാത്തപ്പോൾ അവർ വന്നപ്പോൾ ആളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി, ഞങ്ങളൊറ്റയ്ക്കായി.
ഇനിയത് മൊത്തത്തിലുണ്ട് എടുത്തിട്ടോ, മൊത്തത്തിലുണ്ട് എടുത്തിട്ടോ.
കുഴക്കട്ട പോലെ ആവാനച്ഛ.
കൊഴക്കട്ട പോലെയോ?
നാളെ നമ്മളെ പോണ്ടച്ച
ആ ഇപ്പൊ
കൊഴക്കട്ട പോലെയല്ലേ ചെയ്യ.
ഇപ്പോൾ പൊന്തി വന്നില്ലേ? അതാണ് എന്താ പറ്റി?
ഇതെന്താ സംഭവം?
അത് കഴിച്ചു നോക്ക്.
ഉള്ളി വട
ഉള്ളിവട എങ്ങനെയുണ്ട് കഴിച്ചു കഴിച്ചു അല്ലേ?
ഇത് ഉണ്ണിയപ്പം പോലെ.
അതിൻ്റെ ആ അത് ഉണ്ണിയപ്പം പോലെ ഉണ്ടല്ലോ അല്ലേ?
എന്റെ ഉണ്ണിപ്പയ്യായി.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഇല്ലേ?
അത് കിറുകിറുകിറെ കഴിക്കണതിൻ്റെ സൗണ്ട് നോക്കി കമ്മ് കഴിക്കണതിൻ്റെ അല്ലേ അത് കണ്ടോ?
ടേസ്റ്റ് അടിപൊളിയാണ് അല്ലേ?
ഏയ് ക്രിസ്പി
ആ സാധനമൊക്കെ തന്നെ. അതാ അരിപ്പൊടിയുടെ കൊണ്ട് കറി കറുത്ത സൗണ്ടൊക്കെ നല്ലോണ്ട്.
കരകരാ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതല്ല
ഇത് നിന്നെ വെക്കണം.
എന്നെ കൊല്ലും അവള്. നീ വിളിച്ച് നീ ഓരോന്ന് ചോദിക്കുകയും ചെയ്യാൻ പറഞ്ഞിട്ട് ചോദിക്കുകയും ചെയ്ത് എന്താ ഉണ്ടാക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ കുറ്റം പറയുന്നടി പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട് അമ്മു?
നന്നായിട്ടുണ്ട്.
ഏതാ രസം? മുട്ട ബജിയ രസം? ഇതാ രസം?
ഉള്ളി.
ഉള്ളിയോ?
ഉള്ളി രസം.
ആ
ആ
ഉള്ളി കഴിക്കും.
നിങ്ങളാരും മുട്ടേനുണ്ട് കേട്ടോ.
തിന്നു
വേണ്ടേ? അത് രസമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അത് തിന്നണ്ടേ?
ഞാൻ മുട്ടല്ലേ കൊണ്ടാ
എന്തിനാണ് വെറുതെ നിങ്ങളാ ബുദ്ധിമുട്ടുന്നത്?
നമ്മുടെ കിച്ചുവിനെ ആ ബോള് കിട്ടിയതും കൊണ്ട് കിച്ചു വീട്ടിൽ കഴിക്കാൻ മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ കേട്ടോ. അവൻ ഇപ്പോൾ അവിടെ കളിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അംഗനവാടി ഇല്ലേ, അതിൻ്റെ അവിടുത്തെ വീട്ടിൽ കളിക്കാൻ പോയിക്കാണ് കേട്ടോ. അവരുടെ പേരക്കുട്ടികളൊക്കെ ഇതിലടുത്ത് പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കളിക്കാൻ പോയിക്കാം. ഇവിടെ പിന്നെ ആരും ഇല്ലല്ലോ അവൻ്റെ പ്രായത്തിൽ. പിന്നെ അവൻ അങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യട്ടോ, അമ്മ അവിടെ പോയി കളിക്കട്ടെ ഇവിടെ പോയി കളിക്കട്ടെ, എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ പറയും കിച്ചുട്ടാ വേണ്ട, കിച്ചുട്ടാ വേണ്ട. എന്നിട്ട് പറയും എന്നെ വിടില്ലല്ലോ എന്നെ വിടില്ലല്ലോ ചോദിക്കും.
അവൻ്റെ പ്രായത്തിൽ ഇല്ലാണ്ടില്ല. അച്ഛന് പതിനും താല്പര്യമില്ല. അച്ഛൻ ഇന്നലെ 1 കിലോമീറ്റർ നടന്നപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ ഒരു ഡപ്പ അമൃതാഞ്ചം ഫുള്ള് കാലിൽ കൊടുത്ത് ഏൽപ്പിച്ചു.
ആ ഒരു ഡപ്പ.
അവൻ്റെ അടുത്ത് ഒരു ഡപ്പ അമൃതാഞ്ചം മുഴുവൻ കാലിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് വിട്ട് കളിയൊക്കെ അല്ലേ.
എന്ത് എന്നെ കളിയാക്കിയല്ലേ
അച്ഛനും ഇവിടെ ഒരു കൂട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷെ പോവില്ല അവള്. വിസ്മയ.
അച്ചു മാത്രല്ല കേട്ടോ, അമ്മുട്ടിയും തന്നെ. ഈ വീട്ടിൽ നിന്നില്ലേ അപ്പുറത്തൊരു വീട്ടിലേക്ക് അവർ പോവില്ല. അവർ ഈ എല്ലാവരും പറയില്ലേ എൻ്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റിപ്പറ്റി എന്നോട് ഇങ്ങനെ ഞാനിങ്ങനെ ചീത്ത പറയുക, ആ ചീത്തയും കേട്ടിട്ട് അവരിങ്ങനെ നടക്കും. ആ സമയത്ത് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്തെ വീട്ടുകാർ തന്നെ ചോദിക്കും, അമ്മൊക്കെ ഇപ്പോൾ
എന്തിനെങ്ങനെ ചീത്തേക്കണ അച്ചു?
അമ്മ.
എന്തിനാ അമ്മയെ നോക്കണ?
അമ്മ ചീത്തക്കാറ്.
അതെന്തിനാ ചീത്തക്ക ഞാൻ പറഞ്ഞുതരാം. എന്തിനാ ചീത്തക്കെന്നറിയോ? ഇവര് സ്കൂളിലുള്ള സമയത്ത് രാവിലെ നേരത്തെ വിധ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ആ സമയം സ്കൂളില്ല വിചാരിച്ചു കഴിഞ്ഞാലേ അമ്മോ കുളി, അച്ചു കുളി, ഈ കുളി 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 മാത്രം.
അമ്മ കുളി, അച്ഛൻ കുളി.
കുഴിക്കണോ പറഞ്ഞിട്ട് ഇങ്ങനെ സമയം പോവാണല്ലേ അച്ചു.
ഇനി സ്കൂളിൽ തുറക്കുമ്പല്ലേ ബസ് വരാനാവുമ്പോ പോയി കുളിച്ചിട്ട്.
ആ ബസ് വരുന്ന സമയമാവില്ല, നീ സാധാരണ കുളിക്കുന്ന സമയമാകുമ്പോൾ പോവുക കുളിക്കുക.
ആ എന്താ അല്ലേട്ടാ,
അപ്പം എങ്ങനെ ഉണ്ടാവും?
എന്നിട്ട് 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുക, 3 മണിക്ക് വീട്ടിൽ കയറുക,
അതെ, ഇന്നലെ 8 മണിക്ക് 3 വീട്ടിൽ നിന്ന് ഇറങ്ങുക, 3 മണിയാകുമ്പോൾ വീട്ടിൽ കയറുക.
ചോറ് എടുത്തിട്ട് പോവുക.
അയ്യേ എന്താ തമാശ.
ഞാൻ തമാശയല്ല, ഞാൻ കാര്യം പറഞ്ഞു.
കാര്യം പറഞ്ഞ എന്താ കുറച്ചും കൂടി ഉണ്ട്.
കഴിഞ്ഞില്ലേ?
ഇത് സംഭവം സൂപ്പറായില്ലേ? അപ്പം തന്നെ ഉണ്ടാക്കാനൊരു ആവേശം. കുട്ടികൾ കഴിക്കുമല്ലോ. പിന്നെ ഈ മാവ് കളയണ്ടേ നമുക്ക്.
ഇതാ പാല്. പാല് പാല്.
എന്താ മണം അല്ലേ? പാല് ചായയും തിളച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ പണി.
പാലൊഴിക്കാമോ?
ഇനി അതിലില്ലേ പൊടി ഇട്ടാലല്ലേ
പാല് ഞാൻ ഒഴിക്കേ, അമ്മ ഒരിക്കലും ഒഴിക്കൊക്കെ.
ഇതെന്തെങ്ങനെ ഇരിക്കണത്?
പൊടി ഞാൻ
ഇങ്ങനെ ചായ.
കാപ്പിയില്ല?
കാപ്പിപ്പൊടിയുണ്ട്.
ബ്രൂ മേടിച്ചേക്കാ.
ബ്രൂ ഒന്നും വേണ്ടച്ചാ, ഒരു കാപ്പിപ്പൊടി പോലെ അവൾക്ക് ബ്രൂവിന് വേണം പറയല്ല.
ഇന്ന് ഞാൻ രാവിലെ കാപ്പി വെച്ച് രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ നെക്കി കുടിക്കാൻ.
അങ്ങനെ പറയാമല്ലോ. എനിക്ക് കാപ്പി കിട്ടിയിട്ടില്ലേ? ഞാൻ വിചാരിച്ചു
എനിക്ക് കിട്ടിയില്ല, ഞാനാരാ എടുക്കുക?
എനിക്ക് കാപ്പിയാ ചായ.
എപ്പോഴാ കാപ്പി വെച്ച്.
ഇതിൽ പാല് മൊത്തം ഒഴിക്കട്ടെ.
ഞാൻ മൊത്തം വെച്ചിട്ട് ഞാൻ
3 ഗ്ലാസ് ഉണ്ട്. 3 ഗ്ലാസ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അളവുകളാണ് കേട്ടോ. എന്താണെന്നറിയോ? ഇത്ര ഇത്ര ഇത്ര. അച്ഛോ ഇത് അമ്മോ അതവിടെ കഴുകാൻ കൊണ്ടിരിക്കും രാവിലേക്ക് പാലിന്.
അടപ്പ് കൊടുക്ക്.
അടപ്പൊന്നാ ഉണ്ണിയാ. ഇനി പണികൾ ചെയ്യണം. ഉമ്മറങ്കോലായി അടിക്കണം, പാത്രം കഴുകാൻ. ഇതാ കഴിച്ചതിൻ്റെ പാത്രങ്ങളുണ്ടാവും കഴുകാൻ. ചായ കുടിച്ച് അത് കുറച്ചെണ്ണില്ലേ അങ്ങനെ കഴിക്കാനേ.
എന്താ അച്ചപ്പന്മാരിയല്ല
വീട്ടിൽ തമ്മല്ലേ എന്ത് സാധനം കിട്ടുക വെച്ചാലും ബാക്കി മാവും കൊണ്ട് കലക്കിയിട്ടില്ലേ. എന്താ ഉള്ള വീട്ടിലുള്ള സാധനങ്ങൾ. കുമ്പളങ്ങി മാത്രം അതിൽ കൂട്ടില്ല കേട്ടോ. കൈപ്പയ്ക്കും കൂടി അടക്കം ഇങ്ങനെ അതേപോലെ ഉണ്ടാക്കുക അമ്മ അല്ലേ? വച്ച് വന്ന് പോയോ കണ്ടില്ലേ, എന്താ വെറുതെ കളയാൻ പറ്റുമോ മാവ്? എന്ത് വെറുതെ കളയാൻ പറ്റില്ല മാവ്.
അതിന് മാവ് വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല.
എന്താ ഞാൻ പറയും, അമ്മ അതും കൊണ്ടൊന്നും ഉണ്ടാക്കണ്ട, കുട്ടികളുടെ വയറൊക്കെ നിറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അതറിയാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
വിളകി.
കഴുകിയോ? കുറച്ച് ദിവസമൊക്കെ ബെല്ല ചായയൊക്കെ വെച്ചു കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാം 2 ദിവസമൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ ചായ കുടി നിർത്തി.
അത് ഞാൻ ദിവസം പാടിയാലാണ് പറ്റുമോ? എനിക്കറിയാം. ഒരു ദിവസം ആ പാട്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഞ്ചാരയ്ക്ക് വരും.
പഞ്ചാര അതിങ്ങനെ കുടിച്ച് ശീലിച്ചിട്ട് ഏട്ടനെ പറഞ്ഞ
ഒന്നുമില്ല, അതുകൊണ്ടൊരു കുഴപ്പമില്ല. പിന്നിപ്പോൾ ശർക്കരയിൽ ദോഷമില്ലാന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാം കണക്കാണ്.
എല്ലാ പഞ്ചസാര ചായ കുടിക്കണ കമ്മിയാക്കുക. അപ്പം നമുക്ക് ചായപ്പൊടി ലാഭം, പഞ്ചസാര ലാഭം, പാൽ ലാഭം
അത് ചെയ്യാൻ പറ്റും. ചായപ്പൊടി കമ്മിയാക്കാൻ പറ്റുമോ? ചായ കുടിക്കൽ കമ്മിയാക്കാൻ പറ്റി.
പറ്റും. എൻ്റെ എന്താ ഗ്യാസിൻ്റെ ചുറ്റും നോക്കിയൊക്കെ നിങ്ങൾ
ഓ പിന്നെന്താ പറ്റാണ്ട് ലച്ചുവോ?
എനിക്ക്
വൈകുന്നേരം ചായ വേണോ?
അച്ഛൻ ചായ കുടിക്കണ്ട, കാപ്പി കുടിക്കണ്ട, ഒന്നും കുടിക്കണ്ട അല്ലേ? ജ്യൂസും കുടിക്കണ്ട. ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾക്കിത് രാവിലെയും വൈകുന്നേരം ഓരോ തുള്ളി കുടിച്ചിട്ടത് ശീലമായി, മാറ്റാൻ പറ്റണില്ല. ഏട്ടനെ തിന്നണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയേട്ടൻ കഴിക്കില്ല കേട്ടോ. നമുക്കില്ലേ ഇപ്പോൾ ഒരു സാധനം കഴിക്കണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെച്ചാൽ എനിക്കതിൽ എന്താ കഴിക്കാൻ തോന്നും കേട്ടോ. ഞാൻ ആർത്തിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം എന്താ മനുഷ്യന്മാർ കഴിക്കാനൊക്കെ തന്നെയല്ലേ, ഭക്ഷണം അളവിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. ഏട്ടൻ അങ്ങനെയല്ല, കഴിക്കരുത് എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം ഏട്ടൻ കഴിക്കില്ല.
കഴിക്കരുതെന്ന് വഴി കൂടെ പോകണ ആരെങ്കിലും പറഞ്ഞാലൊന്നും ഞാൻ കഴിക്കാതിരിക്കില്ല. നല്ലൊരു ഡോക്ടറാണ് പറയുന്നത് പറഞ്ഞാൽ ആ ഡോക്ടർ പറഞ്ഞാൽ കേൾക്കണ്ടേ. പിന്നെ ഇപ്പോൾ ആരാണ് ഈ ആരോഗ്യ കാര്യങ്ങളൊക്കെ പറയുക?
അതന്നെ
അല്ലാണ്ട് ഒരു ഉസ്താദ് എന്ന് പറയുന്നത് വഴി കൂടെ പോകണ ആരെങ്കിലും ഒരാൾ ഒരു കച്ചവടത്തിന് വന്ന ഒരാൾ പറഞ്ഞ് കേൾക്കുന്ന രീതിക്കല്ല. എന്താ മിണ്ടാതിരിക്കണ എല്ലാവരും?
എല്ലാവരുടെ വായിൽ ഓരോന്നാണ്.
ആ ശരി,
ആര് അവർക്ക് ആ ഉള്ളിവട ഇഷ്ടമായത്.
വേണ്ടെന്നാ അതെന്താ
ഉള്ളിയുടെ രസം.
ഉള്ളിവട രസം. എന്നാ ഇനി അങ്ങനെ ഉണ്ടാക്കാട്ടാ.
എന്താ?
കണ്ട എല്ലാ രസമുണ്ടോ? ഏട്ടാ അമ്മൂട്ടീനെ ലുലു മാളിക്ക് കൊണ്ടുപോയോ ചോദിച്ചിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു.
അമ്മുട്ടിയും നാളെ ലുലു മാളിൽ തന്നെ. നാളത്തെ ദിവസം അമ്മൂനെ കൊണ്ട് ലുലു മാളിൽ ഇരുത്തിയിട്ട് വരണം.
അവിടെ ഇരുത്തിയിട്ട്
കണ്ട് മതിയായിട്ട് പിന്നെ സ്കൂളായിട്ട് പോയി കൂട്ടിയിട്ട് വരാം.
അവൾക്ക് സ്കൂളിൽ പോകണമെന്ന്, അവളുടെ കൂട്ടുകാരികളെ കാണണ്ടേ. ഇവിടെ സങ്കടമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ തരം തിരിക്കും കേട്ടോ. നല്ല പഠിക്കുന്ന കുട്ടികൾ, പഠിക്കാത്ത കുട്ടികൾ, എന്താ മിതമായി അങ്ങനെ തരം തിരിച്ചിട്ടാണ് ഇനി സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവുക അല്ലേ. അപ്പം അമ്മൂൻ്റെ കൂട്ടുകാരികൾ എന്നെ കാണാൻ പറ്റുമോ പറ്റില്ലേ പറഞ്ഞിട്ട് ഭയങ്കര സ്കൂൾ പൂട്ടിയ സമയം മുതൽ ഭയങ്കര സങ്കടമാണ്. എന്താ അപ്പോൾ അമ്മൂൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വിളിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ പിന്നെ പോവാൻ, ഇനി സ്കൂൾ പൂട്ടാകുമ്പോഴേക്കും പോകാമെന്ന്. എന്നിട്ട് ഇന്നലെ പറയാണ് എന്നെ വിട്ടില്ലല്ലോ, എന്നെ വിട്ടില്ലല്ലോ, ഇനി അടുത്ത പ്രാവശ്യം അവരുടെ കൂടെയാണ് ഇരിക്കാൻ പറ്റുകയെന്ന് അറിയില്ലല്ലോ എന്ന്.
എന്താ അമ്മ ചൂടത്രയൊക്കെ അധികം, ചൂടത്രയൊക്കെ അധികം
നമ്മൊന്നും ചൂട് ചായ കൊണ്ടിങ്ങനെ നാക്കുപോയി.
ആ കൊള്ളിയ
എണ്ണ
എനിക്ക് ചൂടുള്ള ഇഷ്ടമല്ല.
അമ്മൂട്ടിക്ക് ചൂടാറിയത് ഇഷ്ടം, എനിക്കാണെങ്കിൽ കുറച്ച് ചൂടുള്ളത്. ഇതാ കിച്ചു കൊടുത്തറാ.
ചട്ടിയപ്പം ഒന്നുമില്ല.
ചട്ടിയപ്പോ
ഇതില് എന്തൊക്കെ ഉണ്ട്?
ചട്ടിയപ്പല്ലാതെ ഉള്ളിവടയിലെ
ചട്ടിയപ്പല്ലടാ, മുട്ട ബജിയടാ ഉണ്ണി.
ഉള്ളിയപ്പം, ഉള്ളി ഇവിടെ.
ഉള്ളിവട നല്ല ഇഷ്ടമായതില്ലേ?
എല്ലാവർക്കും മുട്ട ബജി ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ ഉള്ളിവട വെച്ചില്ല.
ഉള്ളിവട കഴിച്ചില്ലേ? ആ ശരി.
ഏതാ രസം കണ്ടോ?
ഉള്ളിവട.
ഉള്ളിവടയാണ് രസം മറ്റേതിനേക്കാൾ കേട്ടോ. ആ മസാല ഉള്ളിവടയ്ക്കാണ് ടേസ്റ്റ്, മറ്റേക്ക് അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ.
ഇപ്പോൾ ഉണ്ടാക്കി നോക്കണവർക്ക് ഉണ്ടാക്കി നോക്കാൻ മാത്രമേ ഉള്ളൂ.
മയം നല്ലതാണ്.
നല്ല മഴ ഉണ്ടോ?
എന്തോ മുളക് പൊടിയോ എന്തോ കൂടിയില്ല.
കൂടിയില്ലേ? എന്താ കൂടിയില്ലേ?
എന്തോ
എന്താ പൊടിയുടെ എണ്ണോ എന്തിൻ്റെ പ്രശ്നമാണെന്നറിയില്ല കേട്ടോ.
പൊടിയുടെ എന്തോ പ്രശ്നമുണ്ടല്ലേ?
നമ്മുടെ എന്താ എപ്പോഴും ഉണ്ടാക്കണ ആ ടേസ്റ്റ് ഇല്ല, പക്ഷെ വേറൊരു ടേസ്റ്റാണ്.
ഈ ഉള്ളിവട നല്ല
ഉണ്ടാക്കി നോക്കാം എന്താ അല്ലേട്ടാ,
നല്ല പൊടി, അത് ചില പഴയ പൊടിയൊക്കെയാണെന്ന് അറിയില്ലല്ലോ.
അറിയില്ല എന്താണെന്നറിയില്ല. ടേസ്റ്റ് ഉണ്ട്. ആ എന്താ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇടാറില്ലല്ലോ, പക്ഷെ ഇത് ഇപ്രാവശ്യം അത് ഇട്ടതും കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് അല്ലേ മോ?
അതിനും കുറച്ച് രസമുണ്ട്.
എന്താ ആ അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതെ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.